അംബാസമുദ്രം കാശിപനാഥർ ക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഇന്നും നമ്മൾ കാണാൻ പോകുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ സൈഡിലൂടെയുള്ള എൻട്രൻസ് ആണ്. ഇവിടെ ഉച്ചയ്ക്ക് കറക്റ്റ് 12 മണിക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോഴത്തേന് ക്ലോസ് ചെയ്തു ക്ഷേത്രം, കയറാൻ പറ്റത്തില്ല.
1000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ 3 മൂർത്തി, താലം, തീർത്ഥം എന്നിവയാൽ വേറിട്ട് നിർത്തുന്നു. അംബാസമുദ്രത്തിലെ ഒരു പ്രധാന ക്ഷേത്രമാണ് കാശിപനാഥർ അഥവാ കാശിനാഥർ ക്ഷേത്രം.
പഴയ കല്ലുകൾ പാകിയ നടപ്പാത. ഇന്നല്ലേ ഇന്റർലോക്കും, പണ്ടൊക്കെ ഇതായിരിക്കും അല്ലേ? നാഗദൈവങ്ങളുടെ നാഗത്തറ.
ധാരാളം മരങ്ങളും ചെടികളുമുള്ള തുറസായ സ്ഥലമാണ് ഇവിടം. ക്ഷേത്രവും ചുറ്റുമുള്ള സ്ഥലങ്ങളും താമരഭരണി നദിയുടെ ഈ നദിക്കരയും മനോഹരവും ജനപ്രിയവുമായ സിനിമാ ഷൂട്ടിംഗ് സ്ഥലങ്ങളാണ്. തമിഴ് സിനിമയുടെ ഇഷ്ട ലൊക്കേഷനാണ് ഈ സ്ഥലം. ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം പ്രശസ്തമായ സിനിമകളാണ്. nammaveettupillai, maari 2, yaaradi nee mohini, sakalakalavallavan തുടങ്ങി ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എല്ലാം ഫോട്ടോ എടുക്കണമെന്നാണ് തോന്നുന്നത്.
അങ്ങോട്ട് നടക്കുന്നില്ലല്ലോ ഞാൻ. ആയിരം കാൽ മണ്ഡപം അവിടെ, ആയിരം കാൽ മണ്ഡപം അവിടെ ആണെന്ന് അവിടെ.
കാശി വിശ്വനാഥ ക്ഷേത്രം വടക്ക് ഗംഗയുടെ തീരത്തും കാശിപനാഥ ക്ഷേത്രം തെക്ക് താമരഭരണി നദിയുടെ തീരത്തും സ്ഥിതി ചെയ്യുന്നു. സപ്തതീർത്ഥങ്ങളുടെ സംഗമസ്ഥാനമായ താമരഭരണി നദിയുടെ വടക്കേക്കരയിലാണ് കാശിപനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.